ശബരിമലയിലെ സ്വർണ്ണപീഠം ഒളിപ്പിച്ചതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്കുമുറുകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാളെ ചോദ്യം ചെയ്യുമെന്ന് ദേവസ്വം വിജിലൻസ്. അതേസമയം ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് board president P S Prashanth പറഞ്ഞു.
ബോർഡ് യോഗമല്ല, ഇന്നിപ്പോൾ നമ്മളെ മേൽശാന്തിമാരുടെ ഇൻ്റർവ്യൂ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് കോടതിയോട് ആവശ്യപ്പെടാൻ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണല്ലോ വലിയ ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയത്. ഇപ്പോൾ അദ്ദേഹം സ്വയം പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണല്ലോ ഇതൊക്കെ പുറത്തു വരുന്നത്. ഞങ്ങൾ ഈ പുള്ളിയെ തുടക്കം മുതൽ തന്നെ മാറ്റി നിർത്തിയിരുന്നതാണ്.
ഇതിനിടെ ശബരിമല സ്വർണ്ണപ്പാളി ചെന്നൈയിലെത്തിച്ച് പ്രമുഖരുടെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജ നടത്തിയതായി കണ്ടെത്തൽ. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ നടൻ ജയറാം ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി സാരംഗ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സാരംഗ്, ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ദുരൂഹമായ ഇടപാടുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. സ്വർണ്ണപ്പാളി ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി ചെന്നൈയിലടക്കം പൂജ നടത്തി, അതുവഴി പണപ്പിരിവും തട്ടിപ്പും നടത്തി എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി?
സിജു സൂചി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ വിജിലൻസ്, അതായത് ദേവസ്വം വിജിലൻസ് നടത്തിയിരുന്ന അന്വേഷണത്തിൽ ആദ്യം മുതൽ തന്നെ വിജിലൻസ് സംശയിച്ചിരുന്നത് ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളി പല ഇടങ്ങളിലായി എത്തിച്ച് അത് പലർക്കു മുൻപിലും പ്രദർശിപ്പിച്ച് ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ ഈ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമായിരുന്നു തുടക്കം മുതലേ തന്നെ അന്വേഷണ സംഘത്തിൻ്റെ സംശയം. എന്നാൽ ആ സംശയത്തിന് അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യത്തിന് ഏതാണ്ട് ഉറപ്പ് വന്നിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന, അതായത് ഈ സ്വർണ്ണപ്പാളി ചെന്നൈയിലെത്തിച്ച് പ്രമുഖരുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പൂജയുടെ ദൃശ്യങ്ങൾ അല്പം സമയം മുമ്പ് പുറത്തു വന്നിരുന്നു. ഈ കാര്യം ഇത്തരത്തിൽ വിജിലൻസിൻ്റെ സംശയങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണ്. പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പൂജ ചെന്നൈയിൽ വെച്ച് നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും നടൻ ജയറാമും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷണം ലഭിച്ചിട്ടായിരിക്കാം നടൻ ജയറാം അവിടെ പങ്കെടുത്തിരിക്കുന്നത്. അദ്ദേഹം ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, തനിക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞതിലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വലിയ ഭാഗമായിട്ട് അല്ലെങ്കിൽ വലിയ ഭാഗ്യമായിട്ട് കാണുന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ക്ഷണം കിട്ടിയതിനെ തുടർന്നായിരിക്കാം ജയറാം എത്തിയിട്ടുള്ളത്. എന്തിനായാലും ഇക്കാര്യത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പലയിടങ്ങളിലായി ഇത്തരത്തിൽ ഈ പ്രദർശനം നടത്തിയിട്ടുണ്ട്. അതായത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി പ്രദർശനം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏതാണ്ടൊക്കെ വ്യക്തത വരുന്നുണ്ട്. എന്തിനാലും വിഷയത്തിൽ ദേവസ്വം ബോർഡ് ശക്തമായ നടപടികളിലേക്കാണ് കടക്കുന്നത്. പ്രധാനമായും തുടക്കം മുതലേ തന്നെ മുന്നേ തന്നെ ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ Devaswom board president P S Prashanth തന്നെ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഉടനെ തന്നെ, അതായത് പൂജ അവധികൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇക്കാര്യം കോടതിയെ ബോധിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള എല്ലാ ഇടപെടലുകളും അല്ലെങ്കിൽ ഇടപാടുകളും ഇത്തരത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ തന്നെയാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം. ഇതിനു വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും നിയോഗിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായ രീതിയിലേക്കാണ് അന്വേഷണം നടക്കുന്നത്.
തുടക്കം മുതൽ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു അല്ലെങ്കിൽ കണ്ടെത്തലുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഈ അന്നദാനം നടത്തുന്നതിലും മറ്റു തരത്തിലുള്ള ശബരിമലകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇടപാടുകളിലൂടെയും ഇത്തരത്തിൽ വലിയ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഇത്തരത്തിൽ അന്വേഷണ സംഘം തുടക്കം മുതലേ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നിരുന്നു. നാളെ രാവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണ് മനസ്സിലാക്കുന്നത്. രാവിലെ തന്നെ ചോദ്യം ചെയ്തേക്കാം. പ്രധാനമായും ഇത്തരത്തിൽ ഈ അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടത് ഈ സ്വർണ്ണപ്പാളി ഇത്തരത്തിൽ ബാംഗ്ലൂരിൽ എത്തിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിൽ ഈ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റാരെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. കാരണം പ്രധാനമായും ഈ ആഗോള അയ്യപ്പ സംഘം സംഗമം നടക്കുന്ന ഒരു വേളയിലാണ് ഇത്തരത്തിലൊരു ഒരു സ്വർണ്ണപ്പാളി വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിനെ പ്രതിപക്ഷവും ബി ജെ പിയും വലിയ ആയുധമാക്കിയെടുക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റുന്നു. സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനെതിരെയുമൊക്കെ വലിയ ആയുധമാക്കി പ്രചരിപ്പിക്കുന്നു. അതിൽ എന്നാൽ ഇത് വൈകാതെ തന്നെ ഈ കള്ളക്കളി പുറത്തു വരുന്നു. ഇയാൾ ഇദ്ദേഹം സൂക്ഷിച്ചിരുന്നു, ഈ സ്വർണ്ണപ്പാളി ഇദ്ദേഹം തന്നെ സൂക്ഷിച്ചിരുന്നു. തുടർന്ന് ബാംഗ്ലൂരിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു, തുടർന്ന് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മാറി നിൽക്കുന്നു. തുടങ്ങി ഒരുപാട് ദുരൂഹതകളാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തിനായാലും ഇത്തരത്തിൽ ഒരു സംഭവത്തിൽ വിശദമായ അന്വേഷണം അല്ലെങ്കിൽ നടപടികളിലേക്ക് കടക്കണം എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം. അതിനുവേണ്ട ശക്തമായ നടപടികളിലേക്ക് ഉടനെ തന്നെ വൈകാതെ തന്നെ കടക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സിജു,
സാരംഗ്, നമ്മൾ നേരത്തെ കേട്ടതാണ് Devaswom board president P S Prashanth പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു ഘട്ടത്തിൽ പോലും ദേവസ്വം ബോർഡിൻ്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തികളുമായി ഒരു തരത്തിലും അടുപ്പിച്ചിട്ടില്ല. അങ്ങനെയില്ല അങ്ങനെയുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒരു സുപ്രഭാതത്തിൽ വന്ന് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് അഞ്ചു ദിവസം മുമ്പ് വന്ന് സ്വർണ്ണപ്പാളി വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ ഓരോ ദിവസവും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ്റെ ഇടപാടുകളെ കുറിച്ചാണ്. ഇപ്പോൾ ചെന്നൈയിൽ നിന്നടക്കം പുതിയ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണ്ണപ്പാളിയും സ്വർണ്ണപീഠവും അടക്കമുള്ള വിഷയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, സന്നിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയുടെ പേരിൽ വലിയ തട്ടിപ്പുകൾ നടത്തിയ ഒരാളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. ഏതായാലും പി എസ് പ്രശാന്ത് പറഞ്ഞതിൽ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ട്. അന്വേഷണം വരട്ടെ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ ഇടപാടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമ്പോൾ ആരൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലാതെ മറ്റാരൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരും. അത് തന്നെയല്ലേ പ്രശാന്ത് എന്ന് പറയുകയും ചെയ്തത്.
തീർച്ചയായും പി എസ് പ്രശാന്ത് സൂചിപ്പിച്ചതും അതുതന്നെയാണ്. ഈ ഈ വിഷയത്തിൽ എന്ത് തന്നെയാലും സമഗ്രമായൊരു അന്വേഷണം വേണം. കാരണം ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കാനിരിക്കുന്ന ഒരു വേളയിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്തോടടുത്ത് പ്രധാനമായും ഇത്തരത്തിലൊരു വിഭാഗം ക്ഷമിക്കണം ഇത്തരത്തിലൊരു വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇത് ഇത്തരത്തിൽ ഇതിൽ പ്രതിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സർക്കാരിനെതിരെയും പ്രതിപക്ഷവും ബി ജെ പിയും ഉൾപ്പെടെ വലിയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഏത് വിനയ വിധേനയും ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അത്തരത്തിൽ ഒരു വിവാദങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സംഭവം എന്തുതന്നെയായാലും ഈ വിഷയത്തിൽ തുടക്കം മുതലേ തന്നെ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും ശബരിമല കേന്ദ്രീകരിച്ച് പോലും വ്യാപകമായ പണപ്പിരിവുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. അതായത് ഈ സ്വർണ്ണപ്പാളിക്ക് ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് താൻ ശബരിമലയിൽ പ്രമുഖ അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണെന്ന് വരുത്തി തീർക്കുക, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഇത്തരത്തിൽ ബന്ധമുണ്ട്, ശബരിമലയുമായി ബന്ധമുണ്ട് എന്നുള്ള ഒരു സംഭവ സംഗതി വരുത്തി തീർത്തതിന് ശേഷം പണപ്പിരിവ് നടത്തി നടത്തി എന്ന് തന്നെയാണ് വിജിലൻസ് ഇക്കാര്യത്തിൽ സംശയിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്. എന്തിനേലും ശക്തമായ നടപടികളിലേക്ക് കടക്കും. കാരണം ഈ ഒരു ദേവസ്വം ബോർഡിനെ ഒരു തരത്തിൽ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു ആരോപണം ഉയർ ഈ ആരോപണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഉയർത്തി കൊണ്ടുവരുന്നത്. അതിന് ശേഷമാണ് ഇയാൾ ഇവിടെ നിന്നും മാറി നിൽക്കുന്നതും. തുടർന്ന് അത്ര ഒരു ചുരുക്കി പറഞ്ഞാൽ അത്തരത്തിൽ ഈ വിവാദം കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണന് തന്നെ നിലവിൽ ഇപ്പോൾ ഇത് ഒരു വലിയ തിരിച്ചടിയായിരിക്കുന്നു. ഇതിൽ ഒട്ടേറെ ദുരൂഹതകൾ അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. എന്നാൽ ഇതിനെല്ലാം വ്യക്തമായ
ശരി ശരി സാരംഗ് തുടരുക.